കുടുംബത്തിന്റെ ആണിക്കല്ലുകളാണ് അതിലെ ദമ്പതികൾ. ഒരു സ്ത്രീയുടെ ബറക്കത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഇന്ന മിൻ യുംനിൽ മർഅ തൈസീറ ഖിത്ബതിഹാ വ തൈസീറ സ്വദാഖിഹാ. ഒരു സ്ത്രീയുടെ ബറക്കത്ത്, ഒരു പെണ്ണിന്റെ ബറക്കത്ത് എന്ന് പറയുന്നത് അവളെ വിവാഹം കഴിക്കൽ എളുപ്പമാകണം, അതേപോലെ തന്നെ അവൾക്ക് മഹർ കൊടുക്കാൻ എളുപ്പമാവണം എന്ന് പറഞ്ഞാൽ വിവാഹ മേഖലയെ സൂചിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നമ്മുടെ ഉമ്മത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെയൊക്കെ പറയുന്നത് എന്താ? വിവാഹങ്ങൾ ലളിതമായിരിക്കണം. വൈവാഹിക മേഖലയിൽ നടുവൊടിക്കുന്ന ചെലവുകളിലേക്ക് പെൺവീട്ടുകാരും ആൺവീട്ടുകാരും കൂപ്പുകുത്തുകയാണ്. എന്തിന്റെ പേരിൽ? തനിക്കില്ലാത്തത് ഉണ്ടെന്ന് സമൂഹത്തെ കാണിക്കുവാനുള്ള പൊങ്ങച്ച പ്രകടനത്തിന്റെ മാത്രം പേരിൽ. അതിനുവേണ്ടി മാത്രം മനുഷ്യൻ ലോൺ എടുക്കുകയാണ്. അതിനുവേണ്ടി മനുഷ്യൻ ആരാന്റെ മുമ്പിൽ കൈനീട്ടേണ്ടി വരികയാണ്. ഇവിടെയാണ് കുടുംബത്തോട് വരവ് ചിലവ് കണക്കുകളെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തുന്ന രക്ഷിതാക്കളായിരിക്കണം കുടുംബത്തിന്റെ നായകന്മാരെന്ന ഗുണപാഠം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും നമ്മളുടെയൊക്കെ സംസാരങ്ങളിൽ വലിയ മികവെന്നോണം നമ്മളൊക്കെ ചില കാര്യങ്ങൾ പറയാറുണ്ട്. ബുദ്ധിമുട്ട് എന്താണെന്ന് എൻ്റെ മക്കളെയോ എൻ്റെ ഇണയെയോ ഞാൻ ഇന്ന് വരെ അറിയിച്ചാതെ അറിയിക്കാതെയാണ് ഞാൻ അവരെ വളർത്തിയത് എന്ന്. തെറ്റാണ് ആ പ്രയോഗം, തെറ്റാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബുദ്ധിമുട്ടറിയാതെയാണ് ഈ കാലമത്രയും എൻ്റെ മക്കളെയും ഭാര്യയെയും ഞാൻ നോക്കിയത് എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ താളം തെറ്റി എന്നാണ് അർത്ഥം. അത് ശരിയല്ല. അറിയണം, അറിയണം. നമ്മുടെ കുടുംബത്തിലെ മക്കളും ഭാര്യയൊക്കെ അറിയണം എൻ്റെ വരവെത്രയാണ്. അല്ലെങ്കിൽ ഭാര്യയും മക്കളും ചോദിച്ചുകൊണ്ടേയിരിക്കും. ഓരോ ആവശ്യങ്ങൾ അവർ പറയുമ്പോ ഞാനതൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി പെടാപ്പാടുപെട്ട് ഹറാമ് ചെയ്ത് കടം വാങ്ങി ലോണെടുത്ത് അതുപോലെ തന്നെ പലിശയുടെ വക്താക്കളുടെ പിന്നാലെ നടന്ന് വട്ടിപ്പലിശക്കാരുടെ ബാങ്കുകാരുടെ ആ ബ്ലേഡിൽ തലവെച്ചു കൊടുത്ത് നമ്മളിങ്ങനെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾക്കും ഇംഗിതങ്ങൾക്കും വേണ്ടി നിന്നു കൊടുക്കേണ്ടി വരും. മറിച്ച് കുടുംബത്തോട് പറയണം, മക്കളെ, ബാപ്പാക്ക് ഇത്രയാണ് വരുമാനം, നമ്മുടെ വരുമാനം ഇത്രയാണ്, ഭാര്യ അറിയണം, മക്കളറിയണം, അതിനനുസരിച്ചേ ചെലവഴിക്കാവൂ. അതില്ലാതെയാകുമ്പോൾ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. അതുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അതറിയുന്ന ഒരു ഭാര്യയാണ് വീട്ടിലുള്ളതെങ്കിൽ, അതറി മനസ്സിലാക്കിയൊരു മക്കളാണ് ബാക്കി വീട്ടിലുള്ളതെങ്കിൽ ആ മനുഷ്യന് സമാധാനത്തോടെ കിടന്നുറങ്ങാം. ആ മനുഷ്യന് ഹറാമിലൂടെ സമ്പാദിക്കാതെ ഹലാലിലൂടെ മാത്രം സമ്പാദിച്ച് ഉള്ളതുകൊണ്ട് വീട്ടിലേക്ക് സമാധാനത്തോടെ മടങ്ങി വരാം. നേരെ മറിച്ചാണെങ്കിലോ ഇല്ലായ്മകളും വല്ലായ്മകളുടെയും മാറാപ്പിന്റെ കെട്ടുകളായിരിക്കും. ക്ഷീണിതനായി കയറി വരുന്ന കുടുംബനാഥന്റെ മുമ്പിലേക്ക് വീട്ടുകാരിയും മക്കളും തുറന്നു വെക്കുക. അതാ മനുഷ്യന്റെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ട് തന്നെ കുടുംബ ബജറ്റുകൾ താളം തെറ്റാൻ പാടില്ല.
ഓരോരുത്തരും ആലോചിക്കണം, എന്റെ വരവെത്ര, ഞാൻ ചെലവഴിക്കേണ്ടതെത്ര, അത് കണക്കാക്കണം. അത് കൃത്യമായി തന്നെ സമൂഹത്തോട് ഇസ്ലാം പറഞ്ഞിരിക്കുകയാണ്. ചെലവഴിക്കേണ്ട മേഖലകൾ പറഞ്ഞ മറ്റൊരു സ്ഥലത്താണെങ്കിലും സാന്ദർഭികമായി സൂറത്ത് തലാഖിലെ ഏഴാമത്തൊരു വചനം ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. ഫൽയുൻഫിഖ്, ഓരോരുത്തരും ചെലവഴിക്കട്ടെ അവരവരുടെ കഴിവിൽ നിന്ന് എന്നാണ്. വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു, ആർക്കെങ്കിലും റിസ്ഖ് കുറച്ച് കുടുസായവനാണോ, ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്, കടം വാങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞില്ല, അവൻ അള്ള കൊടുത്തതിൽ നിന്ന് അവൻ ചെലവഴിക്കട്ടെ. എന്നിട്ടും അല്ലാഹു തആല പറഞ്ഞു, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ഒരാളോടും അല്ലാഹു അതിന്റെ കഴിവിന്റെ പരിധിക്കപ്പുറം നിർബന്ധിക്കുന്നില്ല. പിന്നെ പ്രയാസവും ബുദ്ധിമുട്ടും വരുത്തുന്നുവെങ്കിൽ അള്ളാനെ പറയരുത്, അള്ളാനെ പറയരുത് എന്നാണ് റഹ്മാനായ റബ്ബ് സ്നേഹത്തോടെ വാത്സല്യത്തോടെ നമ്മളോടാ പറഞ്ഞിട്ടുള്ളത്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ മാ ആതാഹാ, എന്താണോ റബ്ബ് കൊടുത്തത് അതിനപ്പുറം അല്ലാഹു തആല കൃത്യമായി ആരോടും ഒരു ബുദ്ധിമുട്ടുകളും അവനെ പ്രയാസപ്പെടുത്തുന്നില്ല. പ്രത്യേകിച്ച് സമൂഹത്തോട് പറഞ്ഞു, മനുഷ്യന്റെ സമാധാനത്തോടുകൂടെ അങ്ങനെ ജീവിക്കുന്നതിനിടയിൽ കടം വരുത്തി വെക്കരുത് എന്ന് നബിതങ്ങൾ പറഞ്ഞ വാചകം ശ്രദ്ധിക്കണം. സഹാബത്തിനോട് പറഞ്ഞു, ലാ തുഖീഫു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ മനസ്സുകളെ നിങ്ങൾ പേടിപ്പിക്കരുതേ, നിങ്ങളെ തന്നെ നിങ്ങൾ പേടിയിൽ അകപ്പെടുത്തരുതേ. ബഅദ അംനിക്കും, നിങ്ങൾക്ക് നിർഭയത്വം അല്ല തന്നതിന്റെ ശേഷം പിന്നെ നിങ്ങളായിട്ട് നിങ്ങളുടെ ശരീരത്തെ പേടിയിലേക്ക് ഇട്ടുകൊടുക്കരുത്. സഹാബത്തിന് മനസ്സിലായില്ല. അവർ ചോദിച്ചു അള്ളാന്റെ റസൂലിനോട്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, നിർഭയത്വം വന്നതിന്റെ ശേഷം സ്വന്തത്തെ പേടിയിലേക്ക് തള്ളിയിടുക എന്ന് പറഞ്ഞ മനസ്സിലായില്ല റസൂലെ, എന്താണത്? അള്ളാന്റെ റസൂല് പറഞ്ഞ ഒരൊറ്റ വാചകം, അതാണ് ഈ സമൂഹത്തിനൊന്ന് പറ്റിയത്. അദ്ദൈൻ, കടം. കടം വരാതെ നോക്കിക്കോ, കടം വരാതെ നോക്കിക്കോ. ഇതുവരെ സമാധാനത്തോടെ കിടന്നുറങ്ങിയിരുന്ന നിനക്ക് ഉറക്കി നഷ്ടപ്പെടും, ഭക്ഷണത്തിന്റെ രുചി നഷ്ടപ്പെടും, ആളുകളുടെ മുമ്പിൽ തലയുയർത്തി നടത്തിയിരുന്ന നിനക്ക് തലയുയർത്താൻ സാധിക്കാതെ വരും, കള്ളങ്ങൾ അടിക്കടി ആവർത്തിച്ച് ആവർത്തിച്ചു പറയേണ്ടി വരും, വാക്കുകൾ ലംഘിക്കേണ്ടി വരും. അത്തരം ഒരു ദുരവസ്ഥയിലേക്ക് ഈ സമൂഹം ചെന്ന് ചാടുന്നുവെങ്കിൽ വളരെ അനിവാര്യമായ ഘട്ടങ്ങളിലൊക്കെ അത്തരം പല ആളുകളും കുടുങ്ങുന്ന കേസുകളുണ്ട്. അതിനെക്കുറിച്ചല്ല ഈ പറയുന്നത്, അതൊക്കെ മനുഷ്യ സഹജമാണ്. റഹ്മാനായ റബ്ബ് നമ്മളെ അത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്നും കടക്കെണികളിൽ നിന്നുമൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതൊക്കെ ആ കടക്കെണിയിൽ നിന്ന് റഹ്മാനായ റബ്ബിനോട് തേടാൻ അള്ള പഠിപ്പിച്ചതുമാണ്. പക്ഷേ ഇതിനെ അതിനെക്കുറിച്ചല്ല ഞാൻ ഈ ഓർമ്മപ്പെടുത്തുന്നത്. അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി, ആ വിധത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ധൂർത്തടിച്ച് നടുവൊടിയുന്ന വിധത്തിൽ സമൂഹത്തിന്റെ മുമ്പിൽ അവസാനം ആത്മഹത്യയിലേക്കും വിഷം കഴിച്ചുകൊണ്ട് ലോകത്ത് നിന്ന് വിട പറയുന്നതിലേക്കും അവനവൻ കഴിക്കുന്നതിന്റെ മുമ്പ് മറ്റു കുഞ്ഞുങ്ങൾക്ക് പോലും നൽകി കുടുംബം ഒന്നടങ്കം കൂട്ടമായ ആത്മഹത്യയിലേക്കുമൊക്കെ മനുഷ്യനെ നയിക്കുന്നത് ഈ താളം തെറ്റിയ കുടുംബ ബജറ്റുകളാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബ് സ്നേഹവും വാത്സല്യവും കൊണ്ടാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്, ആരോടും ഞാൻ കഴിയാത്തത് കീർത്തിച്ചിട്ടില്ല കേട്ടോ എന്ന്. ഇത് നമ്മൾ മനസ്സിലാക്കണം. റബ്ബ് നമുക്ക് ചിന്തയും വിവേകവുമൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ.